ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ പ്രതി തസ്ലീമയുടെ സിനിമാ ബന്ധത്തിൽ വ്യക്തത തേടിയിരിക്കുകയാണ് പോലീസ്. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാനാണ് എക്സൈസിന്റെ നീക്കം. കേസിൽ താരങ്ങളായ ഷൈൻ ടോം ചാക്കോയെയും ശ്രീനാഥ് ഭാസിയെയും ഉടൻ ചോദ്യം ചെയ്യും. ശരത് എസ് എസ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Sarath, very good morning. Sarath, Taslima സുൽത്താനയുടെ മൊഴികളിൽ ഷൈൻ ടോം ചാക്കോയുടെ പേരും ശ്രീനാഥിന്റെ പേരുമുണ്ട്. അപ്പോൾ ഇരുവരെയും വിളിപ്പിക്കാനാണ് സാധ്യത. നേരത്തെ ശ്രീനാഥ് ഒരു മുൻകൂർ ജാമ്യാപേക്ഷയുമായിട്ടൊക്കെ എത്തിയിരുന്നു. അത് പിന്നീട് പിൻവലിക്കുന്ന സാഹചര്യമുണ്ടായി. ഷൈൻ ടോം ചാക്കോയുടെ കൊച്ചിയിലെ ഹോട്ടൽ ചാട്ടം കഴിഞ്ഞുള്ള മറ്റൊരു പ്രധാന പരീക്ഷണമായിട്ട് മാറും തസ്ലീമ സുൽത്താന്റെ മൊഴിയിലുള്ള ചോദ്യമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൽ പ്രത്യേകം ചോദ്യം ചെയ്യാൻ ഷൈനെ വിളിപ്പിക്കാൻ സാധ്യതയുണ്ടോ ശ്രീനാഥ് ഭാസിയെയും?
രണ്ട് താരങ്ങളെയും ഉടൻ തന്നെ വിളിപ്പിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ എക്സൈസ് അറിയിക്കുന്നത്. അടുത്ത ആഴ്ച തന്നെ ഇവരെ ചോദ്യം ചെയ്യും. ഇന്നിപ്പോൾ ഈ പ്രതികളായ തസ്ലീമ സുൽത്താനെയും ഭർത്താവ് സുൽത്താൻ അക്ബർ അലി, അതേപോലെ തന്നെ മണ്ണഞ്ചേരി സ്വദേശി ഫിറോസ് എന്നിവരെ കസ്റ്റഡിയിൽ ലഭിക്കും. തുടർന്ന് 3 ദിവസത്തേക്കാണ് ഇവരെ കസ്റ്റഡിയിൽ ലഭിക്കുക. ഈ 3 ദിവസവും വിശദമായ ചോദ്യം ചെയ്യൽ ഉണ്ടാകുമെന്നുള്ളതാണ് എക്സൈസ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യാവലി അടക്കം നേരത്തെ തന്നെ തയ്യാറാക്കിയതാണ്. ഇവരുടെ മൊബൈൽ ഫോണിന്റെ ശാസ്ത്രീയ പരിശോധന ഫലമടക്കം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അക്കാര്യങ്ങളൊക്കെ തന്നെ വെച്ചായിരിക്കും ഇവരെ ചോദ്യം ചെയ്യുക. ഒപ്പം സിനിമാ മേഖലയിലെ ബന്ധമാണ് ഇനി പ്രധാനമായും അന്വേഷിക്കുന്നത്. നേരത്തെ ഉറവിടം കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം നടന്നിരുന്നെങ്കിൽ അതിലൊക്കെ തന്നെ ഒരു കൃത്യമായ വ്യക്തത കിട്ടിയതാണ്. ഇനിയിപ്പോൾ സിനിമാ മേഖലയിലെ ഏത് രീതിയിൽ ഈ ലഹരി ആർക്കൊക്കെ കൈമാറി എന്നടക്കമുള്ള കാര്യങ്ങളാണ് പ്രത്യേകിച്ചും അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. അതിന്റെ ഭാഗമായി വിശദമായ ചോദ്യം ചെയ്യലുണ്ടാകും. ഇന്നിപ്പോൾ ഉച്ചയോടുകൂടി തന്നെ പ്രതികളെ കസ്റ്റഡിയിൽ ലഭിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം സംസ്ഥാന എക്സൈസ് കമ്മീഷണർ അടക്കം ഇന്ന് ആലപ്പുഴയിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ ഗൗരവത്തിൽ എന്തായാലും ഈ വിഷയത്തെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എക്സൈസ് കമ്മീഷണർ അടക്കം ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ഉണ്ടാകും. ഈ ലഹരി ഇടപാട് എന്ന് പറയുന്നത് ഈ ഹൈബ്രിഡ് കഞ്ചാവ് കേസ് മാത്രമല്ല, മൊത്തത്തിൽ ഇവർ പല തവണയായി ഇത്തരം ലഹരി കടത്തിയിട്ടുണ്ട്. ഹൈബ്രിഡ് കഞ്ചാവ് മാത്രമല്ല, MDMA അടക്കം ഇവർ ലഹരി വിൽപ്പന നടത്തിയെന്നുള്ള വിവരങ്ങൾ കൂടി എക്സൈസിന് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അക്കാര്യങ്ങളിലൊക്കെ തന്നെ വിശദമായ ചോദ്യം ചെയ്യലുണ്ടാകും. മാത്രമല്ല ഇവരുടെ ഡിജിറ്റൽ തെളിവുകൾ, മൊബൈൽ ഫോണിന്റെ ശാസ്ത്രീയ പരിശോധന ഫലം ലഭിച്ചതാണ്. അതിൽ ഈ ഷൈൻ ടോം ചാക്കോയുമായും ഒപ്പം ശ്രീനാഥ് ഭാസിയുമായും ചാറ്റ് ചെയ്തതിന്റെ ഒക്കെ തന്നെ കൃത്യമായ വിവരങ്ങളുണ്ട്. അതിൽ ശ്രീനാഥ് ഭാസിയോട് ലഹരി എത്തിയിട്ടുണ്ട്, വേണോ എന്ന് ആവശ്യപ്പെടുന്നുണ്ട്, അതിന് മറുപടി ലഭിച്ചിട്ടുണ്ട്. ഒപ്പം ഷൈൻ ടോം ചാക്കോയോട് 10 വർഷത്തോളം പരിചയമുണ്ട്. അങ്ങനെ ഇവരൊക്കെ തന്നെ വർഷങ്ങളായിട്ടുള്ള പരിചയവും ഈ ലഹരി ഇടപാടും പലതവണ നടന്നതടക്കമുള്ള കാര്യങ്ങൾ ഇതിനകം എക്സൈസ് കണ്ടെത്തിയതുമാണ്. ഇവരുടെ മൊഴിയിലടക്കം അക്കാര്യം വ്യക്തമായതുമാണ്. അക്കാര്യങ്ങളിലൊക്കെ തന്നെ ഇന്നൊരു കൂടുതൽ വ്യക്തത വരുത്തും. അതിനുശേഷം താരങ്ങളെ വിളിച്ചു വരുത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ 3 ദിവസത്തേക്കാണ് കസ്റ്റഡി. കസ്റ്റഡി കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ താരങ്ങളെ കൂടി വിളിച്ചു വരുത്തും. ഈ ചോദ്യങ്ങൾക്ക് തസ്ലീം സുൽത്താൻ അടക്കം നൽകിയ മറുപടികളുടെ അടിസ്ഥാനത്തിലായിരിക്കും സിനിമാ താരങ്ങളെ ചോദ്യം ചെയ്യുക.
ഓക്കെ, thank you. ശരത്താണ് വിവരങ്ങൾ നൽകിയത്. ഷൈൻ ടോം ചാക്കോയെയും ശ്രീനാഥ് ഭാസിയെയും ഉടൻ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചേക്കും തസ്ലീമ സുൽത്താനയുടെ മൊഴിയിൽ എന്നുള്ളതാണ്. എന്താണല്ലേ, എത്രയെത്ര കഴിവുള്ള താരങ്ങളാണ് ഈ ലഹരി ഉപയോഗിച്ച് വെറുതെ ആ താരങ്ങൾ അവരുടെ കഴിവ് നഷ്ടപ്പെടുത്തുന്നെന്ന് മാത്രമല്ല ജനപ്രീതിയും കളയുന്നു എന്നുള്ളതാണ്. ഇവരുടെയൊക്കെ വിചാരം ഇത് അടിച്ചാൽ മാത്രമേ എന്തെങ്കിലും കഴിവ് കിട്ടൂ എന്നുള്ളതാണ്. അങ്ങനെയല്ല എന്നുള്ളത് ഇപ്പോൾ നമ്മൾ സംസാരിച്ച എല്ലാ കായിക താരങ്ങളുടെയും കലാകാരന്മാരുടെയും സംഭാഷണത്തിലൂടെ മനസ്സിലായതല്ലേ. ഇതൊക്കെ നമ്മളുടെ ഒരു മിഥ്യാബോധമാണ് യഥാർത്ഥത്തിൽ നമ്മളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്.